രണ്ട് ദിവസം കൂടെ ഉള്ളൂ, അത് കഴിയുമ്പോൾ ഞാനങ്ങ് പോവും.
എൻ്റെ പൊന്നോള് പോവല്ലേ, എനിക്ക് വേണ്ടി ഒന്ന് ക്ഷമിക്കണം, എനിക്ക് വേണ്ടി, പാപ്പായ്ക്ക് വേണ്ടി.
മനസ്സ് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അതിന് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
ആര് പറഞ്ഞു നിനക്ക് അവനോട് സ്നേഹമില്ലെന്ന്? നിനക്ക് സ്നേഹം ഉള്ളിലുള്ളോണ്ടല്ലേ നീ അവനിക്ക് വയ്യാതായപ്പോ നീ കാണാൻ വന്നത്, നീ അവൻ നോക്കാൻ നിൽക്കുന്നത്. എനിക്കറിയാം, എനിക്ക് മനസ്സിലാവും അതൊക്കെ.
അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ ഉമ്മ, സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
എൻ്റെ മോള് കാരണം നിന്റെ ജീവിതം തകർന്നത്. എൻ്റെ മോള് ക്ഷമിക്കണം, നീ പോവരുത്. ഉമ്മായ്ക്കും പാപ്പായ്ക്കും വേണ്ടിയെങ്കിലും നീ അവിടെ നിൽക്കണം.
ഉമ്മ എന്നെ നിർബന്ധിക്കരുത്. ഈ മാസം ഇനിയിപ്പോൾ അഞ്ചാറ് ദിവസമല്ലേ ഉള്ളൂ. അടുത്ത മാസം ഒന്നാം തീയതി തൊട്ട് ഒരു ജോലിക്ക് പോകാൻ എല്ലാം ഇതായിരിക്കുക. എനിക്ക് എൻ്റെ മക്കളെ വളർത്തണ്ടേ? എൻ്റെ മക്കളെ എനിക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് വീടിൻ്റെ ഒരു ഓഹരിയും തന്നിട്ടുണ്ട്. അത് മതി ഒരു മാടമാക്കാൻ എനിക്ക്. അപ്പം എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ പോയി ജീവിക്കും.
എൻ്റെ മോളെ പോവല്ലേ മോളെ, ഈ ഉമ്മ കാല് പിടിച്ച് പറയാം, ഇനി നിങ്ങൾക്കുള്ളതാ ജീവിതം. എൻ്റെ മോള് വന്ന് കയറി നിങ്ങളെ ജീവിതം നശിപ്പിച്ചു. എല്ലാ ഉമ്മായ്ക്കറിയാം. രണ്ട് പെണ്ണുങ്ങളൊരു ജീവിതത്തിൽ വന്നിട്ട് ഇപ്പം ആരും ആരും ഇല്ല മോളെ. എൻ്റെ മോളെ കൊണ്ട് ഇനി എന്താ വഴി? ഇന്നോ എന്നോ നാളെ എന്നോ പറഞ്ഞിരിക്കുന്നു. നീ അപ്പൊ കളഞ്ഞിട്ടും കൂടെ പോയാ? അവൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല ആരും. എല്ലാം അറിയാവുന്ന നീ മാത്രമാ.
അമ്മ വിഷമിക്കണ്ട, എല്ലാം പടച്ചോൻ.
ആ ഒരു പ്രതീക്ഷയേ ഉള്ളൂ. ഞാൻ നിന്നെ കാണാത്തോണ്ട് വന്നതാ. നീ വന്ന് വിഷമിച്ചിരിക്കുകയെന്ന് എനിക്ക് തോന്നി. മരുന്ന് കൊടുക്കാനുണ്ടോളെ ഈ സമയത്ത്? ഞാനൊന്ന് പോട്ട്. ഞാൻ ഉള്ള കാലത്തോളം അവൾക്ക് മരുന്നും കാര്യമൊക്കെ ഞാൻ കൊടുക്കാൻ കാണും.
പിന്നെ എൻ്റെ പെണ്ണ് എനിക്കറിയത്തില്ല പിന്നെ പറയാനുണ്ടോന്നൊന്നും.
എല്ലാം ഒരു വിധി. ഞാൻ പോന്നു. എന്താ മോളെ, എന്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോക്ക്? എന്ത് കരയുന്ന എന്ത്?
എന്താ അമ്മ എനിക്ക്? എന്താ അമ്മ എനിക്ക്?
അതൊന്നുമില്ല മോളെ, കുറച്ച് ദിവസം നീ ആശുപത്രി കിടന്നില്ലേ, അങ്ങനെ വന്നതാ മോളെ.
എന്റെ മുഖം എന്താ ഇത്? എന്റെ മുഖം എന്താ ഇത്? എന്റെ മുടി എന്തേ? എന്റെ മുടി എന്തേ? ഇനി ഞാൻ എന്താ ചെയ്യുന്നേ?
ആ അത് കിളിച്ച് വരുവടി. അതല്ല ഓപ്പറേഷൻ ചെയ്യാൻ നേരത്തെ അവര് അത് ചെയ്തതാ മോളെ, അല്ല ഒന്നുമില്ല. ഓ, അത് ക്രീമൊക്കെ ഇടുമ്പോ അങ്ങ് മാറും. അതിലെ മരുന്നൊക്കെ ചെയ്തതിന്റെയാ, അല്ല ഒന്നുമില്ല.
ഒന്നുമല്ല. എന്താണുമ്മ, എന്താണുമ്മ എനിക്ക് വന്നത്? എന്താ ഉമ്മ പറയുമ്മ? ഒന്നുമല്ല.
മക്കള് വാ, കുളിച്ചിട്ട് വന്ന് കിടക്ക്. വാടി മോളെ, ഉമ്മ കുളിപ്പിച്ചു തരാം, വാ മോള് വാ, എഴുന്നേക്ക്.
ഉമ്മ എന്തിനാ കരയുന്നെ? പറയമ്മ, ഒന്നുമില്ലെങ്കിൽ പിന്നെ ഉമ്മ എന്തിനാ കരയുന്നെ? ഉമ്മ എന്തിനാ കരയുന്നതെന്ന്?
ഒന്നുമല്ല, ഒന്നുമില്ല എന്റെ മോക്ക്.
ഒന്നുമില്ലടി, ഒന്നുമില്ലെങ്കിൽ മഞ്ഞ കരയുന്നത്. ഞാൻ കരഞ്ഞില്ല, ഞാൻ കരഞ്ഞല്ല. മോളെന്തിനാ അവളെ എപ്പോഴും വഴക്ക് പറയാൻ ചെല്ലുന്ന? എന്റെ മോള് വായി തോന്നിയൊക്കെ പറയുന്ന എന്തിനാ? അതുകൊണ്ടല്ലേ ഉമ്മ പറ കരഞ്ഞത്. ഞാനൊന്നും എനിക്ക് ഇഷ്ടമല്ല അവളെ. ഉമ്മക്കറിയാം എനിക്ക് ഇഷ്ടമല്ല അവളെ. അവള് വീണ്ടും വന്നു കണ്ടപ്പോ എനിക്ക് ഇഷ്ടമല്ലെന്ന്. ആ കൊച്ചാണ് നിനക്ക് ഓപ്പറേഷനുള്ള പൈസയ്ക്ക് സ്വർണം തന്നത്. വാപ്പാടെ എവിടുന്ന് പൈസ ഇരുന്ന് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പം അവള് തന്നെന്നാ ഞാൻ വിശ്വസിക്കൂല. ശത്രുവായ എനിക്ക് അവളെന്തിനു തരുന്നത്? വിശ്വസിക്കൂല. വന്ന് പറഞ്ഞപ്പോഴേ ആ പെങ്കൊച്ചിന്റെ കഴുത്തേ കിടന്ന മാല ഊരി തന്നിട്ട് പറഞ്ഞു, പണയം വിൽക്കുകയോ വിൽക്കുകയോ ചെയ്ത് നിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള പെണ്ണിനെ നീ എന്തിനാ മോളെ എപ്പോഴും വഴക്ക് പറയുന്ന? അത് മാത്രം, അവൾ എന്ത് തെറ്റ് ചെയ്തു മോളെ? മോളല്ലേ ചെയ്തത് തെറ്റ് മുഴുവൻ. മോളും അവനും കൂടെ അല്ലേ തെറ്റുകൾ ചെയ്തത്. ഒന്നും അറിയാത്തൊരു പെണ്ണിനെ വഞ്ചിച്ച നിങ്ങളല്ലേ? ഭാര്യയുണ്ടെന്ന് അറിഞ്ഞിട്ട് നീയല്ലേ അവന്റെ കൂടെ കല്യാണം കഴിക്കണമെന്നും ഭാര്യയാവണമെന്നും ഒക്കെ നിർബന്ധം പിടിച്ചത്? അല്ല, ആ പെണ്ണാണ്. എന്നിട്ടും അതിന്റെ മുകളിൽ എന്തെങ്കിലും പ്രശ്നം അത് വരുത്തി വെച്ചാ? ഇല്ലല്ലേ? നീയും അവനും കൂടെ എന്തെല്ലാം പ്രശ്നം ഇവിടെ ഉണ്ടാക്കി.
മോള് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ലമ്മ, മോളീ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് ഉമ്മായിക്ക് തോന്നി. ഇപ്പോഴും ആ പെണ്ണിന്റെ കരുണ കൊണ്ടല്ലേ നമ്മൾ ഇവിടെ കിടക്കുന്നത്. എൻ്റെ മോളെ ആശുപത്രിയിൽ നിന്നും കൊണ്ട് നമ്മളെ വീട്ടിൽ പോലും പോകാൻ പറ്റത്തില്ലല്ലോ, അറിയാവോ? ഇത് ആ പെങ്കൊച്ചിൻ്റെ അല്ലേ? അത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു നേരം പറഞ്ഞിട്ടുണ്ടോ ഇറങ്ങിപ്പോവാനോ ഇച്ചിപ്പോന്നോ പറഞ്ഞിട്ടുണ്ടോ? ഞാനും നീയും എല്ലാം എന്തെല്ലാം കാണിച്ച്. ആ ഇനിയിപ്പോ മോളൊന്ന് സമാധാനപ്പെട്. ഇനി എൻ്റെ മോളൊന്നും പറയാൻ നിൽക്കരുതേ. ആ കൊച്ചു വരികയെ നിൽക്കുകയെ ഇനി അവിടെ നിൽക്കുകയൊക്കെ ചെയ്യട്ടെ. മോളിനി ഒന്നും വായി വരുന്ന പറയണ്ട. മോക്ക് ഗുളിക തരാൻ സമയമായി, അമ്മ പോയി ഗുളിക എടുക്കാം.
എവിടെ എന്തിനെനിക്ക് ഗുളിക? എനിക്കൊരു ഗുളികയും വേണ്ട. ഞാൻ എന്തിനു ഗുളിക കഴിക്കുന്നത്? എന്റെ വയറ്റില് മാറിയല്ലേ.
അല്ല മോളെ, കഴിക്കണം ഗുളികകള്. എനിക്ക് ഗുളിക വേണ്ടുമ്മ, അത് വേണ്ട. അത് കഴിച്ചാ ഞാനങ്ങ് മയങ്ങി കിടക്കുമ്മ. ആ സാരമില്ല, അതൊക്കെ ഓപ്പറേഷനൊക്കെ ചെയ്തതിന്റെ മയക്കമാ, ഗുളികയുടെ ഒന്നുമല്ല. മോളത് കഴിച്ചോണ്ട്.
എന്റെ ലോകം പോലും അറിയാതെ ഞാൻ മരിച്ച കണക്ക് മയങ്ങി കിടക്കുന്നുമ്മ. എനിക്ക് വേണ്ടത്.
ഒന്നുമില്ലടി, ഒന്നുമില്ല. എനിക്ക് വേദനയെ സഹിക്കാൻ വയ്യമ്മ, വയ്യമ്മ എനിക്ക്. ഉമ്മക്ക് ഇങ്ങനെ പറയും, ഉമ്മ ഇങ്ങനെ പറയണം നിന്നോട്.
ഉമ്മ ഇനി കരയരുത്. എന്റെ മുമ്പിൽ ഉമ്മ ഇനി കരയരുത്. ഉമ്മ കരയുന്ന എനിക്ക് കാണാൻ പറ്റത്തില്ല.
ഉമ്മ കരയത്തില്ല, ഒന്നും കരയത്തില്ല. എൻ്റെ മോൾ ഉമ്മായിക്ക് വേണ്ടി വേറൊരു കാര്യം കൂടെ ചെയ്യണം. ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് മോള് ചെയ്ത തെറ്റുകളൊക്കെ ഒന്ന് മാപ്പ് പറയണം ഉമ്മായിക്ക് വേണ്ടി.
ഞാൻ പറയാം അമ്മ മാപ്പ്. ഇപ്പം ഇപ്പൊ പറയാമ്മ, എപ്പോ വേണമെങ്കിലും പറയാമ്മ. എപ്പ പറയണ ഞാൻ ഞാൻ ചെയ്യാനുള്ള എനിക്കിനി എപ്പ പറയണമ്മ?
എ- എത്ര നേരത്തെ പറയാമോ അത്രയും നേരത്തെ പറയണം. അത് മാത്രം ഉമ്മായിക്ക് പറയാനുള്ളൂ.
പറയാമ്മ, ഞാൻ ചെയ്ത് കൂട്ടിയേക്കാം. ഇല്ല.
എന്നിട്ട് ഇനി നല്ല കാര്യങ്ങൾ മാത്രം എൻ്റെ മോള് പ്രവർത്തിക്കാൻ നോക്ക്. തെറ്റുകളൊക്കെ ചെ- ക്ഷമിക്കാൻ, തെറ്റുകളൊക്കെ ഏറ്റു പറയാനും ക്ഷമിക്കാനും ഒക്കെ എൻ്റെ മോള് പഠിക്ക്. ഇനി ഉമ്മായിക്ക് വേറെ വേറെ ഒന്നും പറയാനില്ല. എൻ്റെ മോക്ക് വേണ്ടി ഉമ്മ ദുആരക്കുവാണ്. എൻ്റെ മോക്ക് പെട്ടെന്നൊന്നും ഒന്നും വരല്ലേന്ന്.
എന്താമ്മ എന്താമ്മ പറയുന്നത്? ഉമ്മ, അപ്പൊ ഉമ്മ എന്താമ്മ പറയുന്നത്?
ഇതെന്തിന്? ഞാൻ എന്തെല്ലാം തെറ്റുകൾ ചെയ്തു കൂട്ടി, ആരോടൊക്കെ?